ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എനിക്കൊരു ദുഃഖം വരാൻ സാധ്യതയുണ്ടെന്നൊരു ബോധ്യമുള്ള ഒരാൾ ചെയ്യത്തില്ല. ഞാനത് എന്നേക്കുമായിട്ട് ആ രോമമെല്ലാം പിഴുത് റെഡിയാക്കി വിട്ടെന്ന് പറഞ്ഞപ്പോഴാ, ദ്രോഹി നീ എന്തിനാണത് ചെയ്തത്? കാരണം എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് തൈലം പുരട്ടിയായിരുന്നു വിട്ടിരുന്നത്. ഇതുകൊണ്ടാണ് നിന്നെ എനിക്ക് ഈ ആയുർവേദ കോളേജിൽ വിട്ട് പഠിപ്പിക്കാനുള്ള പൈസ ഉണ്ടായത്. അന്നെന്നുള്ള നിലനിൽപ്പ് മാത്രം ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളവർ.
സർ, നല്ല പ്രവൃത്തി, ദുഷ്പ്രവൃത്തി, ഇതിനെ നമുക്കെങ്ങനെ മോക്ഷവുമായി ബന്ധപ്പെടുത്താൻ പറ്റും?
നല്ല പ്രവൃത്തിയും ദുഷ്പ്രവൃത്തിയും എന്നുള്ളത് തരംതിരിവ് വളരെ ചിന്തിക്കേണ്ടതാണ്. ഈ മോക്ഷമായിട്ട് ഏതാണ് നല്ല പ്രവൃത്തി ഏതാണ് ദുഷ്പ്രവൃത്തി എന്നുള്ളതിനെക്കുറിച്ച് ആദ്യമേ പറയണം. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ദോഷം കൊണ്ട് ഒരു കുടുംബം നശിക്കുന്നെങ്കിൽ ആ വ്യക്തിയെ കൊന്നാൽ അതൊരു ദോഷമല്ല. ഒരു ഗ്രാമത്തിൻ്റെ നിലനിൽപ്പിന് ഒരു കുടുംബക്കാർ ദോഷമായിട്ട് വരുന്നെങ്കിൽ ആ കുടുംബക്കാരെ നശിപ്പിക്കുന്നതിൽ കൊല്ലുന്നതിൽ ദോഷമില്ല. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കേണ്ടി വന്നാൽ അതൊരു ദോഷമല്ല. അപ്പം എല്ലാ ധർമ്മങ്ങളും അധർമ്മങ്ങളും ആപേക്ഷികമാണ്. ഭൂരിപക്ഷ വശം ഏതാണെന്ന് നോക്കണം. എന്ന് വെച്ചാൽ നന്മ ആളുകളെല്ലാം ഹനിച്ചുകൊണ്ടൊരു കാര്യം ചെയ്യുന്നതിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ ആപേക്ഷികമായിട്ട് ലോകത്തിന് നിലനിൽപ്പ് തന്നെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ് വേണ്ടത്. അല്ലാതെ ഇപ്പം അങ്ങനെ പറയുമ്പോൾ ശരിയും തെറ്റും എവിടെ എന്നൊരു ചോദ്യത്തിലേക്ക് വരും. ഇപ്പം നല്ല പ്രവൃത്തി ദുഷ്പ്രവൃത്തി, ചിലരുടെ ഇപ്പോൾ ഒരു കൊലപാതകിയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ സംഭവമാണ്. ഒരുപാട് പേരെ കൊന്നു, അനാവശ്യമായി കൊല്ലുന്നു, അവൻ്റെ വാദമുഖങ്ങൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നു. അപ്പോഴവനെ കൊന്നു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള മഹാകൊലപാതകയെ കൊന്നു കഴിഞ്ഞാൽ അത് ദോഷമല്ല, തെറ്റല്ല. പക്ഷേ ഒരു സാധുവായ മനുഷ്യനെ നമ്മൾ ആർക്കും യാതൊരുവിധ ദോഷവും ഇല്ലാത്ത ഒരാളിനെ കയറി കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ദോഷമാണ്. ഇതെല്ലാം ആപേക്ഷികമായ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മളുടെ മനുഷ്യ മനസ്സിനെ ബാധിക്കുന്നുണ്ട്, മനുഷ്യ മനസ്സിൽ മുറിവുകൾ ഏൽപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അടിഞ്ഞുകൂടുന്നുണ്ട്. ഇങ്ങനെ മനസ്സിൻ്റെ ബോധ, ഉപബോധ, അബോധ തലങ്ങളിൽ ഇതൊക്കെ അടിഞ്ഞുകൂടിയാൽ അതെല്ലാം മനസ്സാകുന്ന ചരടുകളിലെ അനാവശ്യമായ കെട്ടുകളാണ്. ഇതെല്ലാം അവിടെ കിടക്കും. ഇങ്ങനെയുള്ള പാപബോധം കിടപ്പുണ്ടെങ്കിൽ മോക്ഷം സംഭവിക്കുകയില്ല. ഒരാൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി അയാളുടെ ബോധവികാസത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. മോക്ഷവും ബോധവികാസം തന്നെയാണ്. ബോധത്തിൻ്റെ അനന്തമായ സ്വാതന്ത്ര്യമാണ് മോക്ഷം. അപ്പോൾ അതിൽ നമ്മൾ അറിയുമ്പോൾ ചിന്തിക്കേണ്ടത് പ്രവൃത്തികളുടെ ഫലം, ഇതെല്ലാം ബാഹ്യജീവിതവുമായി ബന്ധപ്പെട്ട, ഞാൻ ചെയ്തതിൻ്റെ ഫലം ഞാൻ ഈ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ചത് ചെയ്തതിൻ്റെ ഫലം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ്. അവിടെ മോക്ഷവുമായിട്ട് അതിന് വലിയ ബന്ധങ്ങളൊന്നും ഇല്ല. ഇപ്പം ശ്രീകൃഷ്ണൻ തന്നെ ഈ വേടൻ്റെ അമ്പ് കൊള്ളുന്നില്ലേ കാലിന്? ശ്രീകൃഷ്ണൻ തന്നെ സ്വർഗാരോഹണ സമയത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയല്ലേ? അപ്പോൾ അദ്ദേഹത്തിനും അവസാനം അത് വന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രവൃത്തിയുടെ ഫലം ഓരോ കാലത്തെയും ഓരോ ജന്മത്തിലെയും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കും. ഈ ജന്മത്തിലെയും കഴിഞ്ഞ ജന്മത്തിലെയും ഒക്കെ നമ്മൾ ഈ ജന്മത്തിൽ തന്നെയോ വരും ജന്മങ്ങളിലോ ആയിട്ട് അനുഭവിച്ചു തീർത്തുകൊണ്ടിരിക്കും. പക്ഷേ മോക്ഷം എന്ന് പറയുന്നത് ഈ ബാഹ്യമായ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളെ വെച്ച് അളക്കരുത്. അത് ബോധാതീതമാണ്, അതിബോധത്തിൻ്റെ തലത്തിലുള്ള നിലനിൽപ്പാണ്. അതാണ് മോക്ഷം. അല്ലാതെ പ്രവൃത്തിയുടെ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടലോ രക്ഷപ്പെടാതിരിക്കലോ അല്ല. അങ്ങനെ ആർക്കും സാധിക്കുന്നുമില്ല ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ.
ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ സർ, ഈ ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് പറയാറുണ്ട്. അതൊരു കണക്കിന് സത്യമായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്.
അതെ, ബാക്കി അല്ല, കുറ്റബോധമില്ലാതെ ചെയ്യുകയല്ലേ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം ഇത് ഇന്ന രീതിയിൽ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു മുറിവേൽക്കുന്നില്ല. ഇതിങ്ങനെ ചെയ്യാൻ തെറ്റല്ല, അവരങ്ങനെ അങ്ങ് പഠിക്കും. അപ്പോൾ അവരങ്ങനെ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്താലും ശരിയാണെന്നുള്ള തോന്നലുള്ളത് കൊണ്ട് അവനൊരു മുറിവേൽക്കുന്നില്ല, അവിടെ അവൻ്റെ മനസ്സിലൊരു ദുഃഖം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലൂടെ കിട്ടുന്ന പണമെല്ലാം അവന് ഉപയോഗയോഗ്യമായി തീരുന്നു. ഇപ്പം വ്യഭിചാരം ചെയ്യുന്നത് തെറ്റാണെന്നൊരു ബോധത്തോടു കൂടി ഒരു പുരുഷനോ സ്ത്രീയോ വ്യഭിചാരം ചെയ്താൽ കിട്ടുന്ന പൈസ വല്ലതും ചില ഗുണമാകുമോ? ഇല്ല. പക്ഷെ വ്യഭിചാരം ശരിയാണ് നല്ലതാണെന്ന് പറഞ്ഞ് ചെയ്താലോ, അതൊരു തെറ്റായ കാര്യമല്ല എന്നും പറഞ്ഞ് ചെയ്താൽ ആ പണം അവർക്ക് ഗുണകരമായി വേണ്ടുന്ന കാര്യത്തിലേക്ക് പോകും. ഇപ്പോൾ ഒരാളിനെ, ഞങ്ങളുടെ വിശ്വാസത്തിലല്ലാത്ത ഒരാളിനെ കൊല്ലുന്നത് തെറ്റല്ല എന്ന് കുട്ടിക്കാലത്തെ പഠിക്കുക. അതുകൊണ്ട് അങ്ങനെ കൊന്നിട്ട് അവൻ്റെ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കിയാലും അവർക്ക് ദുഃഖകരമായി മാറുമോ?
അല്ല, അങ്ങനെ ഇപ്പൊ സാർ ഈ പറഞ്ഞൊരു രീതി വെച്ച് നമ്മൾ നോക്കുവാണേ നമ്മൾ പണ്ട് കേട്ടതും നമ്മുടെ ഒരു വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൊളിയുന്ന പോലെയില്ലേ?
അങ്ങനെയല്ല. വേദാന്തത്തിൻ്റെ സൂക്ഷ്മത അതെന്താന്ന് വെച്ചാൽ പ്രായോഗിക ജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി കുറേ നിയമങ്ങൾ, ബോധാതീതത്തിനെക്കുറിച്ച് വൈദാന്തികമായി സംസാരിക്കുമ്പോൾ അതിലും സൂക്ഷ്മതയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ എല്ലാ ചരിത്രങ്ങളും നോക്കൂ, എല്ലാം അനീതിയും അക്രമവും ചെയ്തല്ലേ നേടിയെടുത്തിട്ടുള്ളത് പലരും. പക്ഷെ അവരെല്ലാം ഏറ്റവും കൂടുതൽ ശോഭിച്ചില്ലേ? ശോഭിച്ചതിൻ്റെ കാരണം എന്ത്? അപ്പോൾ ഏത് നീതിപൂർവകമാണെങ്കിലും അനീതിപൂർവകമാണെങ്കിലും പ്രവൃത്തിക്കൊരു ഫലമുണ്ട്. പിന്നെ അതിൽ കുറ്റബോധമില്ല എങ്കിൽ അവരതിൽ ശോഭിക്കും. പക്ഷെ ഇതിലൊരു തിരിച്ചടിയുണ്ടാകും. അത് ഇന്നല്ലെങ്കിൽ നാളെ എന്നോ ആയിരിക്കും. അതിനെക്കുറിച്ച് അവർക്കറിയണ്ട. കാരണം അവരങ്ങനെ എന്നോ വരാൻ പോകുന്ന ദോഷത്തെക്കുറിച്ച് ചിന്തയുള്ളവരല്ല. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റേനാൾ എനിക്കൊരു ദുഃഖം വരാൻ സാധ്യതയുണ്ടെന്നൊരു ബോധ്യമുള്ള ഒരാൾ ചെയ്യത്തില്ല. ഇവർക്ക് അങ്ങനെ ചിന്തയില്ല. ഇങ്ങനെ ചെയ്യുന്നവർക്കാർക്കും തന്നെ ഇപ്പോഴത്തെ സുഖമാണ്, ഇപ്പം എങ്ങനെയെങ്കിലും പോട്ടെ. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പണ്ടൊരു വൈദ്യനെക്കുറിച്ചൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ആ വൈദ്യനാണെങ്കിൽ ഒരു വലിയൊരു കോടീശ്വരൻ വൈദ്യൻ്റെ അടുക്കൽ എന്ന് ചെല്ലും മൂക്കിനകത്ത് എന്തോ ഒരു കുരു വന്ന് പഴുത്ത് പൊട്ടും. അങ്ങനെ വരുമ്പോൾ വൈദ്യൻ്റെ അടുക്കൽ, പാരമ്പര്യ വൈദ്യൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അദ്ദേഹം ഇയാളെ കിടത്തിയിട്ട്, ഈ കോടീശ്വരനെ കിടത്തിയിട്ട് മൂക്കിലൊരു കമ്പ് എന്തോ ഒരു ചൂടാക്കിയ ഫോർസെപ്സോ കൊടിലോ എന്തൊക്കെ ഇട്ടിട്ട് ആ കുരു പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ട് അവരെ ചികിത്സിച്ചു വിടും. ഒരു തൈലമൊക്കെ പുരട്ടി വിടും. പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് പ്രശ്നമില്ല. വീണ്ടും ഈ പ്രശ്നം വരും. വരുമ്പോൾ അയാൾ വീണ്ടും ഇങ്ങനെ ചെറിയ പൊടിക്കൈ ചെയ്ത് അങ്ങ് വിടും. ഇതിനുശേഷം ഇങ്ങേരുടെ മകൻ വളരെ വിശാലമായി ആയുർവേദത്തിനെക്കുറിച്ചും വളരെയേറെ പലയിടത്തുനിന്നും പഠിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പറഞ്ഞു, ഇന്നത്തെ പ്രാവശ്യം ഈ കോടീശ്വരനെ പരിശോധിക്കേണ്ടത് എൻ്റെ മോൻ്റെ കർത്തവ്യമാണ്, നീ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മകൻ പരിശോധിച്ച് നോക്കിയിട്ട് ഇദ്ദേഹം എന്തെടുത്തു, കണ്ടെത്തി മൂക്കിലേക്ക് രോമം വളർന്നിട്ട് തിരികെ മാംസത്തിലേക്ക് കിഴിഞ്ഞിറങ്ങുന്നത് കൊണ്ടാണ് ഈ പഴുക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇയാൾ എന്നേക്കുമായിട്ട് ഈ രോമം പിഴുത് കളഞ്ഞു.
അപ്പോഴച്ഛൻ ചോദിച്ചു, മകനെ എങ്ങനെ ചികിത്സിച്ചെല്ലാം മരുന്നെല്ലാം കൊടുത്തിട്ടോ വിട്ടു. അപ്പോഴച്ഛനോട് കാരണം നീ എന്താണ് കണ്ടെത്തിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെ രോമം കിളിച്ച് മാംസത്തിലേക്ക് കിളിർത്തിറങ്ങിയതാണ് വിഷയം. ശരി, അത് ഞാനും കണ്ടിരുന്നു. നീ എന്ത് ചെയ്തു? അതാണ് ഞാൻ ഇത്രയും കാലം കണ്ടിരുന്ന് ചെയ്തിരുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ എന്നേക്കുമായിട്ട് ആ രോമമെല്ലാം പിഴുത് റെഡിയാക്കി വിട്ടെന്ന് പറഞ്ഞപ്പോഴാ, ദ്രോഹി, നീ എന്തിനാണത് ചെയ്തത്? കാരണം എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് തൈലം പുരട്ടിയായിരുന്നു വിട്ടിരുന്നത്. ഇതുകൊണ്ടാണ് നിന്നെ എനിക്ക് ആയുർവേദ കോളേജിൽ വിട്ട് പഠിപ്പിക്കാനുള്ള പൈസ ഉണ്ടായത്. പറഞ്ഞ മനസ്സിലായില്ല? ഇങ്ങനെ അതുകൊണ്ട് അപ്പൊ എന്ന് വെച്ചാൽ അന്നെന്നുള്ള നിലനിൽപ്പ് മാത്രം ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളവർ. അപ്പോൾ വരാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇപ്പോൾ തന്നെ പല രോഗങ്ങളെക്കുറിച്ചും ഈ ഉൾപ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ pH മൂല്യം കുറഞ്ഞ വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് മിക്ക രോഗങ്ങളും വരുന്നത്. ഒരു ഡോക്ടറും പറയില്ല pH മൂല്യം കൂട്ടാനുള്ള ഉപാധികൾ ചെയ്താൽ മതി, അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഘടന മാറും, രോഗവും മാറും. അല്ലെങ്കിൽ ആഴ്ച 1-2 പ്രാവശ്യം തലവേദന, പനി, വയറിളക്കം, ഛർദി, വയറ്റിളക്കം, ഛർദിൽ, ഇതൊക്കെ ഇങ്ങനെ കയറി മാറി വന്നുകൊണ്ടിരിക്കും. ഇവർക്ക് ചികിത്സയും കിട്ടിക്കൊണ്ടിരിക്കും. ഉൾപ്രദേശങ്ങളിലെ ക്ലിനിക്കുകളിൽ വലിയ ഹോസ്പിറ്റലിനേക്കാൾ വരുമാനമാണ്. ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ പോകുന്നതുകൊണ്ട് ഒരു ഒട്ടാച്ചായി എന്ന് പഴയ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു തരം ഹിംസയല്ലേ ചെയ്യുന്നത്? ഇതിനൊക്കെ ഫലങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റേ നാളെ എന്ന് വെച്ചാൽ അടുത്ത ജന്മങ്ങളിലോ പിന്നെ അടുത്ത തലമുറകളോ അനുഭവിക്കും. അതിനെക്കുറിച്ച് ആരും ഒന്നും ചിന്തിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ആരൊക്കെ എന്തെല്ലാം ചെയ്ത് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങളായി ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം ഒരു നാശം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. അതൊരു വലിയ സത്യമാണ്. പക്ഷേ മോക്ഷമെന്ന് പറയുന്നതിനെ ഇതുമായി ബന്ധിപ്പിച്ച് കാണേണ്ടതില്ല. മോക്ഷം ബോധാതീതത്വ. അങ്ങനെ ബോധാതീതനായ ഒരു വ്യക്തി ഇത്തരം വിഷയങ്ങളൊന്നും പങ്കെടുക്കുകയില്ല.
ചെയ്യില്ല.
ഇപ്പൊ ധർമാധർമ്മ യുദ്ധം സമയത്ത് പോലും കുരുക്ഷേത്ര യുദ്ധം, ഈ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞാൻ ആരുമല്ല എന്ന് സഞ്ജയൻ പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. സഞ്ജയൻ പങ്കെടുത്താൽ കൗരവരുടെ കൂടെ പങ്കെടുക്കാനൊക്കെ കൗരവരുടെ യുദ്ധത്തിൽ ജയിക്കുകയും ചെയ്യും. ഇപ്പോൾ സഞ്ജയൻ വളരെ എല്ലാ തരത്തിലും ഏറ്റവും വലിയ തേരാളിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പങ്കെടുക്കാതിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിലേക്കാണ് ബോധാതീതൻ്റെ പോക്ക്. എന്നാൽ പിന്നെ കൃഷ്ണൻ പോയതോ എന്നൊരു ചോദ്യമുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് എപ്പിസോഡുകളിൽ പറയാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മോക്ഷവുമായി പ്രവൃത്തിയുടെ കാര്യങ്ങൾക്കൊന്നും വലിയ ബന്ധങ്ങളല്ല അവിടെ വരുന്നത്. ബോധാതീതനാകുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അറിയുന്ന കാര്യങ്ങളുടെ അനന്ത സൂക്ഷ്മതയിലേക്ക് പോവുക, നിരന്തരം ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഔട്ടർ കോൺഷ്യസ്നെസിനേക്കാൾ ഇന്നർ കോൺഷ്യസ്നെസ്സിന്, അതിനെങ്ങനെയാ പറയുക, ബാഹ്യമായ ബോധവികാസത്തിനേക്കാൾ ആന്തരിക ബോധവികാസത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇന്നത്തെ ജനം ബാഹ്യമായ ബോധവികാസം മാത്രമുള്ളവരാണ്. ഈ കാണപ്പെടുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാം, പക്ഷേ സ്വന്തം ജീവിതത്തിൻ്റെ അതീവ സൂക്ഷ്മതയിലേക്ക് ഇറങ്ങി സംസാരിക്കാൻ അറിയില്ല. നമ്മളൊരു 30 വർഷം മുമ്പ് മരിച്ചു പോയ ഒരു ഞാറ് പറിക്കുന്ന ഒരു ജോലിക്കാരനോടോ ജോലിക്കാരിയോടോ ഒരു കർഷക സ്ത്രീയോടോ ചോദിച്ചാൽ സ്വജീവിതത്തെക്കുറിച്ച് ഇന്നത്തെ ആളുകളെക്കാൾ ബോധവികാസമുണ്ട്.
പക്ഷേ അവർക്ക് ബാഹ്യ വിഷയങ്ങളൊട്ടും വലുതായിട്ട് വിജ്ഞാനമില്ല. അപ്പം ബാഹ്യ വിഷയജ്ഞാനത്തിനേക്കാൾ വലുത് ആന്തരിക ജ്ഞാനമാണ്. ഈ ആന്തരിക ജ്ഞാനത്തിൻ്റെ അനന്തമായ ഒരു പോക്കാണ് മോക്ഷത്തിലേക്ക് എത്തുന്നത്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.